ഹലോ, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു bracelet ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ടുള്ള വർക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ബീഡ് കണ്ടോ? ഈ ഒരു ബീഡ് വെച്ചിട്ട് ഒരു bracelet ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ബീഡ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് എലാസ്റ്റിക് ത്രെഡാണ്. ഇത് വന്നിട്ട് കോട്ടൺ എലാസ്റ്റിക് ത്രെഡാണ് കേട്ടോ. രണ്ട് മടക്കാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫോൾഡ് ചെയ്ത ഭാഗത്ത് ഞാനൊരു കോപ്പർ വയർ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കോർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്, ബീഡ്സ് കോർക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വയറ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നത് ഈ ഒരു ബീഡാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിൽ ഞാൻ കുറച്ചെടുത്തിട്ട് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും സാധനം എടുത്തിട്ടാണ് ഇന്നത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മളിത് ഇഷ്ടപ്പെട്ട കളറ് അല്ലെങ്കിൽ ഒരു കളർ കോമ്പിനേഷൻ നോക്കില്ലേ, ഇഷ്ടപ്പെട്ട മോഡലിൽ അല്ല എന്താ പറയണ്ടേ, ഇഷ്ടപ്പെട്ട ഒന്നുകിൽ സിംഗിളായിട്ടുള്ള ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ കളറും മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതേപോലെ ചെയ്യാം. അതിൻ്റെ കൂടെ ഈ ഒരു ബീഡ് രണ്ടോ മൂന്നോ കോർക്കാം. ഓക്കെ, അപ്പം ഇതിൽ കളറൊന്നും ഞാൻ നോക്കുന്നില്ല, മിക്സ് ചെയ്തിട്ടങ്ങ് കോർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ത്രെഡ് അല്ലെങ്കിൽ എലാസ്റ്റിക് കറക്റ്റിൽ എടുക്കാൻ വിട്ടുപോകരുത്. അതേപോലെ ഇതെടുത്തത് എൻ്റെ കൈയളവും അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ അധികവും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് മടക്ക്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ എടുത്തു. എല്ലാ കളറും മിക്സായിട്ട് ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും യൂസ് ചെയ്യാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് എല്ലാ കളറും മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഇത് കോർക്കാം. ഓക്കെ, അടുത്ത വന്നിട്ട് ലൈറ്റ് കളറ്. ഇത് വന്നിട്ട് ലൈറ്റ് പിങ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു. ക്യാമറ ലൈറ്റിൽ കറക്റ്റ് കളറ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, എന്നാലും ലൈറ്റ് പിങ്ക് ആവാനാണ് സാധ്യത. ഒരു പിങ്ക് ഷെയ്ഡ് അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഗ്രീനും ഇതിലും എല്ലാ കളറും മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കണ്ടോ, കുറച്ച് വലിയ ബീഡാണ് ഇത്. കയ്യിലിട്ടാൽ തന്നെ കൈ നിറഞ്ഞ് നിൽക്കുന്നൊരു ഫീലായിരിക്കും കേട്ടോ. അത്രയും നല്ല വലിയൊരു ബീഡാണ്. അപ്പം കുറച്ചിങ്ങോട്ട് നീക്കുക. നീക്കി വെക്കുമ്പോൾ അറ്റത്തുനിന്ന് വിട്ടു പോവാതെ ശ്രദ്ധിക്കണം. അങ്ങനെ നിങ്ങൾക്ക് വിട്ടു പോകുന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ജസ്റ്റ് ഫസ്റ്റത്തെ ബീഡിനെ വെറുതെ ഒന്ന് കെട്ടി വെക്കുക കേട്ടോ. നമുക്ക് അവസാനം അഴിച്ച് മാറ്റേണ്ടതാണ്, അതുകൊണ്ട് വെറുതെ ചുമ്മാ ഒന്ന് കെട്ടി വെക്കുക. എന്നിട്ട് കോർത്തെടുക്കാം. ഇനി വന്നിട്ട് അടുത്ത കളറ് എടുക്കുന്നുണ്ട്, ഓറഞ്ച്. ഓറഞ്ച് കളർ എടുത്തു. വീണ്ടും ഇതിൽ മൂന്നെണ്ണം കോർത്തു. ഇതേപോലെ കോർത്തു. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഈ ഒരു മൂന്ന് കളറ് മതിയെന്ന് ഇതിൽ വന്നിട്ട് നാല് കളറുണ്ട്. ഈ നാല് കളറ് ആണ് ഞാൻ വീണ്ടും വീണ്ടും എടുക്കുന്നത്. അത് ഒരു ഓർഡറിൽ അല്ല, മിക്സായിട്ട് എന്താ പറയുക, ഇതിപ്പം വന്നിട്ട് പിങ്ക്, യെല്ലോ, ഇത് ലൈറ്റ് പിങ്കാണെന്ന് എനിക്ക് തോന്നുന്നു, ഓറഞ്ച്, ഇങ്ങനെയല്ലേ. ഇനി അടുത്ത വന്നിട്ടും അതേ ഓർഡറിൽ എടുക്കുന്നില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കിട്ടുന്നത് ഏതാണോ ആ ഒരു ഓർഡറിൽ കിട്ടുന്നത് ഏതാണോ അത് കോർക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരേപോലെ ഒരേ ഓർഡറിൽ ഒരേ പാറ്റേണിൽ ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് കയ്യിൽ കിട്ടുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് അങ്ങ് ചെയ്യാം. അപ്പോൾ അതിന് വേറൊരു ഭംഗിയാണ് കേട്ടോ. ഒരേപോലെ ചെയ്യുന്നതിൽ ഒരു ഭംഗിയുണ്ട്, വേറെ വേറെ ഒരു പാറ്റേണും ഒരു ഐഡിയയും ഒരു ഒന്നുമില്ലാതെ ചെയ്യുന്നതിന് വേറൊരു സ്റ്റൈലുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റേതായ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതേപോലെ എല്ലാം കോർത്തെടുക്കാം. നമ്മൾ കോപ്പർ വയർ യൂസ് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ കോർക്കാൻ കഴിയും. അപ്പോൾ സൂചിയാകുമ്പം ചില ബീഡ് നമുക്ക് ഈ ഷുഗർ ബീഡൊക്കെ ഇവിടെ എത്തിയാൽ കോർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ സൂചിയല്ല, പിന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഷുഗർ ബീഡ്സൊക്കെ കോർക്കാൻ പറ്റുന്ന സൂചിയുണ്ട്. അല്ലാതെ ഒരു വണ്ടി പോകുന്നുണ്ടോ, നമ്മളെ നോർമൽ സൂചിയൊക്കെ ഉണ്ടാവില്ലേ, അതിലൊന്നും ചില ബീഡുകൾ കോർക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗിയർ വയറോ അല്ലെങ്കിൽ കോപ്പർ വയറോ കയ്യിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ കോർക്കാം. ഇതല്ലാതെ ഞാൻ ചെയ്യുന്നത് ഒരു കാര്യം കൂടിയിട്ട്, ഫോം ഫ്ലവറില്ലേ, അതിൻ്റെ ബേക്കിലൊരു ചെറിയൊരു കമ്പി പോലെ ഒരു സാധനം കിട്ടില്ലേ, അതിനെ കൊണ്ട് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഗിയർ വയറോ കോപ്പർ വയറോ ഒന്നും കയ്യിലില്ലെങ്കിൽ ഫ്ലോ ഛെ ഫോം ഫ്ലവറിൻ്റെ ബേക്കിൽ ആ ഫോം ഫ്ലവർ കയ്യിലുള്ളവർക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ കോർത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ പരീക്ഷയൊക്കെ തുടങ്ങി, എല്ലാവരും തിരക്കിലായിരിക്കില്ലേ, പരീക്ഷ പഠിപ്പിക്കലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് തിരക്ക് പിടിച്ച ഓട്ടമായിരിക്കും.
ഓക്കെ, ഇനി വന്നിട്ട് നമുക്ക് യെല്ലോ കൂടെ കോർക്കാലേ. വേറെ ഏത് കളറ് കോർക്കണം? ഇത് കോർത്താലോ ഒന്ന്, അത് അവിടെ ഉണ്ടോ? അപ്പം നമുക്ക് യെല്ലോ തന്നെ കോർക്കാം. യെല്ലോ ആദ്യം എടുത്ത് വെച്ചില്ലേ, അപ്പോൾ പിന്നെ അതന്നെ കോർക്കണം എന്നായിരിക്കും. ഓക്കെ, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു ബീഡ് കോർക്കാം. ഓക്കെ, കഴിഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇതൊന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ. ഇതിൽ കുറച്ചുകൂടി ബീഡ് കോർക്കാം, കാരണം എൻ്റെ കയ്യിൽ കറക്റ്റല്ല. ഒരു മൂന്ന് നാല് ബീഡ് കോർക്കേണ്ട സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ റിപ്പീറ്റായിട്ട് കോർത്ത് പോവാം. ഓക്കെ, ചുമ്മാ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് നോക്കാം. കണ്ടോ, ഇത് കെട്ടുമ്പോഴേക്ക് കറക്റ്റാണ്. വേണമെങ്കിൽ ഒരു ബീഡ് കൂടെ കോർക്കാം കേട്ടോ. ഒരു ബീഡ് കൂടെ കോർക്കാം. അല്ലാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് അവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു മാർക്ക് വരും, ഒരു ഒരു കല വരില്ലേ, അങ്ങനെ വരാനും സാധ്യതയുണ്ട്. പിന്നെ ടൈറ്റായി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ കുറച്ച് ലൂസിൽ തന്നെ നിന്നോട്ടെ. അപ്പോൾ ഞാൻ ഒരു ബീഡ് കൂടെ കോർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോട്ടൺ എലാസ്റ്റിക് ത്രെഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും അറ്റത്ത് വരെ കോർക്കാൻ കഴിഞ്ഞതും കെട്ടാൻ കഴിയുന്നതും. അല്ല എങ്കിൽ നമുക്ക് ഇത്രയും അറ്റത്തിലെടുത്തിട്ട് കെട്ടാൻ കഴിയില്ല കേട്ടോ. ഇത് വന്നിട്ട് ബാലൻസ് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ പതിയെ ഇതൊന്ന് അഴിച്ച് മാറ്റാണ്. അപ്പോൾ അഴിച്ച് മാറ്റുന്നതിന് മുമ്പേ ഓക്കെ അഴിച്ച് മാറ്റുന്ന മുമ്പേ പറയുമ്പോഴേക്കും അഴിഞ്ഞു പോയി. ഇവിടെ ഒരു ത്രെഡ് എടുക്കുക, ഒരറ്റം എടുക്കുക കേട്ടോ. ഇതിന് രണ്ടറ്റം വരില്ലേ, നമ്മൾ മടക്കി വെച്ചിട്ടല്ലേ ഇത് കോർത്തത്, അപ്പോൾ രണ്ടറ്റം വരും. അപ്പോൾ അതിൽ ഒരറ്റം എടുക്കാം. ഈ ഒരു അറ്റം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കോർത്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ലൂസായിട്ട് കറക്റ്റിൽ കിട്ടും കേട്ടോ. ഇതേപോലെ കോർക്കാം. എന്നിട്ട് ഇതിനെയും ജസ്റ്റ് ഒന്ന് വലിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കെട്ടാനുള്ള ഒരു തുമ്പൊക്കെ കിട്ടും, കറക്റ്റ് കിട്ടും. എന്നിട്ടിതിനെ നല്ല രീതിക്ക് കെട്ടി വെക്കുക. രണ്ടോ മൂന്നോ കെട്ട് കെട്ടുക. എന്നിട്ട് അടുത്ത ബീഡിൻ്റെ ഉള്ളിലേക്ക്, അതിൻ്റെ തൊട്ടടുത്തുള്ള ഏത് ബീഡിൻ്റെ ഉള്ളിലൂടെയാണോ കോർക്കാൻ കഴിയുന്നത് ആ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർക്കാം. ഇത് ഈ എലാസ്റ്റിക്കിൽ നിന്ന് അഴിഞ്ഞ് വരുന്നൊരു സാധനമാണ് കേട്ടോ. അത് കുഴപ്പമില്ല, അത് നമ്മൾ കെട്ടി വെച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതവിടെ നല്ല രീതിക്ക് നിന്നോളും, ഇങ്ങോട്ടേക്ക് വരത്തൊന്നുമില്ല കേട്ടോ. അതേപോലെ അഴിഞ്ഞു പോകത്തുമില്ല. അങ്ങനെ ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗമ്മ് യൂസ് ചെയ്യുന്നുണ്ട്. ഗമ്മ് യൂസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് ഒരു കെട്ട് കൂടെ കെട്ടാം. ഓക്കെ, ഇതേപോലെ നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടാം. നമ്മളെ വർക്ക് ഇവിടെ കഴിഞ്ഞു. ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, അതിപ്പോൾ നമ്മൾ ഗമ്മ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതവിടെ ഒട്ടി നിന്നോളും. അപ്പോൾ ഈ തെറിച്ച് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ അങ്ങ് സെറ്റായിക്കോളും കേട്ടോ. ഇതിനെ നമുക്ക് ഒന്നുകിൽ ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു കെട്ടിയ ഭാഗം കൊണ്ടുപോകുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ പതിയെ വലിച്ചു നോക്കാം. ഓക്കെ, അത് ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ബാലൻസ് വന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, നല്ല രീതിക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ ഒന്ന് കുറച്ച് ഗമ്മാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന നൂലുകളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഗമ്മാക്കുന്നത്. അതവിടെ സെറ്റായി നിന്നോളും, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഗം എപ്പോഴും യൂസ് ചെയ്യുമ്പം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂട്ടി വെക്കണം കേട്ടോ, മൂടിയിട്ട് വെക്കണം. അല്ലെങ്കിൽ പുറത്തേക്ക് വന്നിട്ട് ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഹോൾസ് അടഞ്ഞു പോകാനും ഗമ്മ് പുറത്ത് വരാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് ഹെയർ ബാൻഡിൻ്റെ വർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കുമ്പം കുറച്ച് സമയം തുറന്ന് വെച്ചതാണ്, അപ്പോൾ കിട്ടിയ പണിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ഈ മൂഡ് കറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല, മൂടി ടോപ്പ്. ഓക്കേ, കണ്ടോ, സൂപ്പറല്ലേ, നല്ല അടിപൊളിയാണ്. ഈ ഒരൊറ്റ bracelet പോയി കൈ നിറഞ്ഞു നിൽക്കാൻ കണ്ടോ. ഓ വാവ്, അടിപൊളി. യോയോ ഡ്രസ്സിൻ്റെ കൂടി അടിപൊളിയായിട്ടൊക്കെ എല്ലാ ഡ്രസ്സിൻ്റെ കൂടി ഇടാൻ പറ്റുന്ന, എല്ലാ കളറിൻ്റെ കൂടി ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി വർക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ ബീഡ്സും ഇതുപോലത്തെ ബീഡ്സും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ടാറ്റ, ബൈ.